നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ആനയും സർക്കാരും ജനങ്ങളും തമ്മിൽ പോരാട്ടം തുടങ്ങിയിട്ട് ബേലൂർ മഖ്ന എന്ന കാട്ടാന ഒരാളുടെ മരണത്തിനിടയാക്കിയതോടെയാണ് വലിയ രീതിയിൽ ഇവിടെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിനെതിരെ പ്രതിഷേധം ഉയർന്നത്. എന്നാൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇതുവരെ കാട്ടാനയെ പിടികൂടാനായിട്ടും മയക്കുമേടി വെച്ച് പിടികൂടാനായിട്ടും സാധിച്ചിട്ടില്ല. ഇതാണ് ഏറെ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിച്ചത്. വയനാട്ടിലെത്തിയ ആളെ കൊല്ലി കാട്ടാന ബേലൂർ മഖ്ന ഇരുമ്പുപാലം കോളനിക്കടുത്ത് എത്തിയെന്നായിരുന്നു ഏറ്റവും ഒടുവിലായി ലഭിച്ച റിപ്പോർട്ടുകൾ. രാത്രിയിൽ കാട്ടിക്കുളം തിരുനെല്ലി റോഡ് മുറിച്ചു കടന്നാണ് കാട്ടാന ഈ ഒരു ഇരുമ്പുപാലം കോളനിക്കടുത്ത് എത്തിയത്. മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്രിയ ഉൾപ്പെട്ട ദൗത്യ സംഘം വനത്തിനുള്ളിൽ കടന്നു. ഇന്നലെയാണ് അരുൺ സക്രിയ ദൗത്യ സംഘത്തിനൊപ്പം ചേർന്നതും. ഏതായാലും അടുത്തത് മന്ത്രിമാർ അടുത്ത ദിവസം തന്നെ വയനാട് സന്ദർശിക്കുമെന്നാണ് റവന്യൂ തദ്ദേശ മന്ത്രിമാർ സംഘത്തിലുണ്ടാകുമെന്നും വനമന്ത്രി AK Saseendran ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ കുടുംബത്തിന് എല്ലാ സഹായവും നൽകുമെന്നും പോളിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. തന്റെ രാജി ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷത്തിന്റെ ആത്മാർത്ഥതയില്ലായ്മ മൂലമാണെന്നും ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. അതേസമയം വനമന്ത്രി AK ശശീന്ദ്രനെതിരെ T Siddique MLA രൂക്ഷ വിമർശനം നടത്തി. വനമന്ത്രി വയനാടിന്റെ വികാരം മനസ്സിലാക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിലെത്തണമെന്നും MLA ആവശ്യപ്പെട്ടു. വനമന്ത്രിയെ പുറത്താക്കണമെന്നും അല്ലെങ്കിൽ വയനാടിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും MLA പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പടമല പനച്ചിയിൽ അജീഷിനെ വീട്ടുമുറ്റത്ത് ബേലൂർ മഖ്ന എന്ന മോഴയാന ചവിട്ടിക്കൊന്നത്. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. ശനിയാഴ്ച വൈകിട്ടോടെ തന്നെ ആനയെ വനപാലക സംഘം പിന്തുടരാൻ തുടങ്ങി. ഞായറാഴ്ച രാവിലെയാണ് മയക്കുവെടി വെക്കാനുള്ള ദൗത്യ സംഘം തയ്യാറായത്. വയനാട് വന്യജീവി സങ്കേതം, Wayanad north south forest division, Nilambur south, north Mannarkkad, Kozhikode RRT വിഭാഗത്തിലെ 200ഓളം ജീവനക്കാരാണ് ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. വന്യമൃഗാക്രമണത്തിനെതിരെ 3 മുന്നണികളും വയനാട്ടിൽ പ്രഖ്യാപിച്ച ഹർത്താൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. വലിയ രീതിയിൽ പ്രക്ഷോഭമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കാട്ടാനാക്രമണത്തിനെതിരെ നടപടിയെടുക്കാത്ത സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കിടെ രണ്ടുപേരെയാണ് കാട്ടാന ചവിട്ടിക്കൊന്നതിന് പിന്നാലെയാണ് UDF, LDF, BJP എന്നിവർ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ബസ്സുകളൊന്നും തന്നെ ഓടുന്നില്ല, കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇതുവരെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരത്തിലും ലക്കിടി, മാനന്തവാടി, കാട്ടിക്കുളം എന്നിവിടങ്ങളിലും വാഹനം തടയുന്നുണ്ട്. 3 മുന്നണികളും ഒരേ ദിവസം ഒരേ ആവശ്യത്തിനായി വയനാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിക്കുന്നതും ഇത്തരത്തിൽ അപൂർവമാണ്. എന്നാൽ ജനങ്ങളുടെ ജീവൻ ഇങ്ങനെ ഓരോന്നോരോന്നായി നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ 3 പാർട്ടികളും ഒരുമിച്ച് ഇത്തരത്തിലൊരു ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. വന്യമൃഗശല്യം മൂലം പൊറുതുമുട്ടിയ ജനം രാഷ്ട്രീയത്തിന് അതീതമായി പ്രതിഷേധ പരിപാടികൾ നടത്തുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പടമല പനച്ചിയിൽ അജീഷിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. കൃത്യം ഒരാഴ്ചയായപ്പോൾ 7 കിലോമീറ്റർ അപ്പുറവും വെള്ളച്ചാലിൽ പോളിനെ കാട്ടാന ചവിട്ടിക്കൊന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് പോൾ മരിച്ചത്. ഇന്നലെ രാത്രിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഏറ്റുവാങ്ങി IC Balakrishnan MLAയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് മൃതദേഹം പുൽപ്പള്ളി ടൗണിൽ എത്തിച്ചത്. പുൽപ്പള്ളിയിൽ വൻ പ്രതിഷേധമുണ്ടാകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തലും.